സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, ബൈപ്പാസ് റോഡ്, കൊണ്ടോട്ടി.
നമസ്കാരം, AIR ONE News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പരിക്ക് പൂർണ്ണമായും ഭേദമായതോടെ ഇനിയും സജീവമായി കായികരംഗത്തുണ്ടാകുമെന്ന് ദേശീയ താരം അപർണ റോയ്. പരിക്കിനെ തുടർന്ന് കൊണ്ടോട്ടി ഡെയ്സ്മെൻ സ്പോർട്സ് മെഡിസിൻ സെന്ററിൽ എത്തിയതായിരുന്നു അപർണ. ഡോക്ടർ പി അർഷദിന്റെ നേതൃത്വത്തിൽ ട്രീറ്റ്മെന്റ് പൂർത്തിയാക്കിയ അപർണയ്ക്ക് സ്വീകരണവും ഒരുക്കി.
പരിക്കുകൾ, ശസ്ത്രക്രിയകൾക്ക് ശേഷമുള്ള ചലനവൈകല്യങ്ങൾ, സ്പോർട്സ് പരിക്കുകൾ എന്നിവയ്ക്ക് ഫലപ്രദവും ശാസ്ത്രീയവുമായ ശസ്ത്രക്രിയയില്ലാത്ത അതിനൂതന ചികിത്സാരീതിയാണ് കഴിഞ്ഞ 20 വർഷക്കാലമായി നടത്തിപ്പോരുന്നതെന്ന് ഡോക്ടർ പി അർഷദ് പറഞ്ഞു.
ഇവിടെ ആയുർവേദവും ഫിസിയോതെറാപ്പിയും എക്സസൈസും സ്പോർട്സ് മെഡിസിനും അക്യുപങ്ക്ചർ, കൈറോപ്രാക്റ്റീസ്, മാനിപ്പുലേഷൻ തെറാപ്പി ഇതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. അതായത് അഡ്വാൻസ്ഡ് ഇൻ്റഗ്രേറ്റഡ് ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്. അതാണ് സമന്വയ ചികിത്സയാണ് ഇവിടെ സ്പോർട്സ് ഇഞ്ചുറീസിനും ഓർത്തോപെഡിക് കേസസിനും ഡെയ്സ്മാൻ സ്പോർട്സ് മെഡിസിൻ സെൻറ്ററിൻ്റെ പ്രത്യേകത. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സെൻറ്റർ ആദ്യമായിട്ട് ഇൻ്റഗ്രേറ്റഡ് സ്പോർട്സ് മെഡിസിൻ സെൻറ്ററിൽ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 20 വർഷമായി ഏതാണ്ട് 2 ലക്ഷത്തോളം രോഗികളെയും ഒരു 1500-ഓളം ദേശീയ അന്തർദേശീയ കായിക താരങ്ങളെയും ചികിത്സിക്കാനും ചികിത്സിച്ച് ഭേദമാക്കാനും ഈ സെൻറ്ററിന് സാധിച്ചിട്ടുണ്ട്.
മികച്ച ചികിത്സയാണ് ലഭിച്ചതെന്ന് അപർണ റോയ് പറഞ്ഞു.
സ്പോർട്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ധാരാളം ഇഞ്ചുറികളും പെയിനുകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് മുതൽ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ചികിത്സയ്ക്ക് വരാറുണ്ട്. ഇതിപ്പം എന്തായാലും കുറേ പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പം ഓരോ പ്രാവശ്യം ഓരോ പെയിനായിട്ടായിരിക്കും വരാറുള്ളത്. ആങ്കിൾ ഇഞ്ചുറി ആയിട്ട് വന്നിട്ടുണ്ട്, ഗ്രോയിൻ പെയിനായിട്ട് വന്നിട്ടുണ്ട്, നീ പെയിനായിട്ട്, ഷോൾഡർ പെയിനായിട്ട്, അങ്ങനെ പല പല പെയിനായിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ആങ്കിളിൻ്റെ ഇഞ്ചുറി ആണെങ്കിൽ പൊതുവെ എല്ലാവർക്കും ഒരു പ്രാവശ്യം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ട് അത് ഭാവിയിൽ ചിലപ്പം അതിൻ്റെ ചില അല്ലറ ചില്ലറ പെയിനൊക്കെ വരാറുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ആങ്കിൾ ഇഞ്ചുറി പൂർണ്ണമായിട്ട് മാറി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് വേറൊരു പെയിനും ഇതുവരെ പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പെയിനും അങ്ങനെ തന്നെയാണ്. എല്ലാം എനിക്ക് പൂർണ്ണമായിട്ട് റിക്കവറി കിട്ടിയിട്ടുണ്ട്. അപ്പം മിക്ക സമയത്തും കോമ്പറ്റീഷന് തൊട്ട് മുമ്പാണ് മിക്കവാറും പെയിനായിട്ട് ഇങ്ങനെ വരാറുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ റിക്കവറി ആയി കോമ്പറ്റീഷൻ എനിക്ക് യാതൊരു കുഴപ്പവും കൂടാതെ നന്നായിട്ട് ചെയ്ത് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഞാൻ ഡേയ്സ്മാനിൽ ഹർഷ ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കാനായിട്ട് കുറേ പ്രാവശ്യം അതുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആയുർവേദവും ഫിസിയോതെറാപ്പിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് വരുന്നത്. ഇപ്പം സാറും സാറിൻ്റെ ടീമും ഫുള്ള് നമുക്ക് നല്ല സപ്പോർട്ടാണ് തരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഫാമിലി വന്ന ഫീൽ തന്നെയാണ്. ഇവിടെ നിൽക്കുന്ന ഓരോ സമയവും അവർ നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. നല്ല സ്നേഹമാണ് എല്ലാവരുടെ അടുത്തുനിന്നും. അപ്പോൾ ശരിക്കും ഒരു ഫാമിലി ഫീലാണ് ഇവിടെ ഉള്ളത്.
രാജ്യത്തെ ഒളിമ്പിക്സ് താരങ്ങൾ ഉൾപ്പെടെ athletics, cricket, football, tennis, hockey തുടങ്ങി വിവിധ കായിക ഇനങ്ങളിലെ ഒട്ടേറെ താരങ്ങൾ പലപ്പോഴായി കൊണ്ടോട്ടി ഡെയ്സ്മെനിൽ നിന്ന് ചികിത്സ നേടിയിട്ടുണ്ട്.
ഇന്ത്യയിലെ പ്രശസ്ത കായിക താരങ്ങളായ കൃഷ്ണ പൂനിയ, മന്ദീപ് കൗർ, സിനി ജോസ്, പ്രജുഷ, മയൂഖ ജോണി, സഞ്ജയ് കുമാർ റായ്, KM Binu, Saraswati Swaha, Beena മോൾ അന്ന് തുടങ്ങിയ നിരവധി അന്താരാഷ്ട്ര കായിക താരങ്ങൾ ഇന്ത്യയിൽ ചികിത്സ. ഇപ്പോൾ അവസാനമായി അപർണ റോയ് വരെയുള്ള കായിക താരങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെ ഡെയ്സ്മാൻ സ്പോർട്സ് മെഡിസിൻ സെൻറ്ററിൽ ചികിത്സയ്ക്ക് വിധേയമായിട്ടുണ്ട്.
ഡെയ്സ്മെനിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ കൊണ്ടോട്ടി നഗരസഭാ അധ്യക്ഷ CT Fathimath Suhrabi അപർണയ്ക്ക് ഉപഹാരം നൽകി. ഡെയ്സ്മെൻ PRO Reji Mathew അധ്യക്ഷത വഹിച്ചു. Councillor KP Firoz, doctor P Arshad, P Abdurahman, Shajahan master, Sherif master, doctor Shefeer, Shiju Mundakkulam എന്നിവർ പ്രസംഗിച്ചു.
നിരവധി തവണ ട്രിപ്പിൾ റെക്കോർഡും ഡബിൾ റെക്കോർഡും ഡബിൾ സ്വർണവും ഒരുപാട് റെക്കോർഡ് പെർഫോമൻസ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാഠ്യവിഷയങ്ങളിൽ എല്ലാ സബ്ജക്റ്റിലും A+.
2020-ലെ മികച്ച ആയുർവേദ ഡോക്ടർക്കുള്ള ബിഷക് രത്ന അവാർഡിനും മറ്റു നിരവധി പുരസ്കാരങ്ങൾക്കും ഡോക്ടർ പി അർഷദ് അർഹനായിട്ടുണ്ട്. ഡെയ്സ്മെൻ കുടുംബത്തിന് നന്ദി അറിയിച്ചാണ് അപർണ റോയ് മടങ്ങിയത്.
Beauty Mark Gold. ഇനി Beauty Mark Gold and Diamonds. Let's move with the change. Beauty Mark Gold and Diamonds. Move with the change.